തിരുവനന്തപുരം ആറ്റിങ്ങൽ ആനച്ചലിൽ school bus ഓടയിലേക്ക് മറിഞ്ഞ് വിദ്യാർത്ഥിക്ക് പരിക്കുപറ്റി. കുട്ടികളെ വീടുകളിലേക്ക് തിരികെ കൊണ്ടുവിടാൻ പോയ സ്കൂൾ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നത് ആശ്വാസകരമാണ്. ജിബിൻ ജെബിയുണ്ട്. ജിബിൻ, എപ്പോഴായിരുന്നു അപകടം? വിവരങ്ങൾ എന്താണ്?
രതീഷ്, വെഞ്ഞാറമൂട് തേജസ് സ്കൂളിലെ ബസ്സാണ് ഇന്ന് വൈകുന്നേരത്ത് ആറ്റിങ്ങലിന് സമീപം ആനച്ചൽ വെച്ച് അപകടത്തിൽപ്പെടുന്നത്. സ്കൂൾ വിട്ട ശേഷം വിദ്യാർത്ഥികളെ വീടിലേക്ക് എത്തിക്കാൻ പോകുന്നവരുടെ ആനച്ചൽ ജംഗ്ഷനിൽ നിന്ന് ഒരു ഇറക്കമുണ്ട്. ആ ഇറക്കം ഇറങ്ങുന്ന സമയത്താണ് മറുവശത്ത് നിന്ന് ഒരു സ്വകാര്യ ബസ് വന്നത്. ഈ സ്വകാര്യ ബസ് കടന്നു പോകുന്നതിന് വേണ്ടി വാഹനം ഒതുക്കി നിർത്തി. പക്ഷേ ഈ സ്വകാര്യ ബസ് കടന്നു പോകുന്ന സമയത്ത് ബസ്സിന്റെ പിൻചക്രം ഈ സ്കൂൾ വാനിൽ ഇടിക്കുകയായിരുന്നു. തുടർന്നാണ് സമീപത്തുണ്ടായിരുന്ന ഓടയിലേക്ക് ഈ സ്കൂൾ വാൻ മറിഞ്ഞത്. അപകടം നടക്കുന്ന സമയത്ത് 7 വിദ്യാർത്ഥികളാണ് ഈ സ്കൂൾ വാനിൽ ഉണ്ടായിരുന്നത്. അതിൽ ഒരു വിദ്യാർത്ഥിക്കാണ് സാരമായി പരിക്കേറ്റിട്ടുള്ളത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ഈ പരിക്കേറ്റ വിദ്യാർത്ഥി സമീപത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. രതീഷ്.
ആറ്റിങ്ങലിലാണ് ഇങ്ങനൊരു അപകടമുണ്ടായത്. പരിക്കേറ്റ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് തിരികെ കൊണ്ടുപോകുമ്പോഴാണ് ഈ അപകടമുണ്ടായത്. ജിബിനാണ് ആ വിവരങ്ങൾ നൽകിയത്.